ഇപ്പോൾ ആ, ശ്രീ ജോർജ്ജ് പൊടിപ്പാറ കൂടി ചേരുന്നു. ആ, ശ്രീ ജോർജ്ജ് പൊടിപ്പാറ, താങ്കൾ അറിഞ്ഞിരിക്കുമല്ലോ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള എം പിമാരുടെ ചില നീക്കങ്ങൾ. അടൂർ പ്രകാശൊക്കെ അത് പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ളവരാകട്ടെ രഹസ്യമായ നീക്കങ്ങൾ നടത്തുന്നു. ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം ഒരു യോഗമൊക്കെ വിളിച്ചിരുന്നു പാലക്കാട്. അത്തരത്തിൽ ഈ എം പിമാരായി ജയിച്ചു പോയവരൊക്കെ വളരെ സജീവമായി കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ഏത് രീതിയിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ബാധിക്കും?
എം പിമാർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇപ്പൊ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിഞ്ഞാൽ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ മന്ത്രിസ്ഥാനം ഉറപ്പിക്കാവുന്ന ആളാണ്. അതുപോലെ തന്നെ അടൂർ പ്രകാശിന്റെ കാര്യത്തിലും അദ്ദേഹം മുമ്പേ മുതൽ നമുക്കറിയാം, ആറ്റിങ്ങലിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ പോലും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കോന്നിയിൽ മത്സരിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്ന് മാറിയതിനു ശേഷം കോന്നി സീറ്റ് ഒരിക്കലും കോൺഗ്രസിന് ജയിക്കാനും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ എം പിമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പല മോഹങ്ങളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഡൽഹിയിൽ പോയിട്ട് എം പി ആയിട്ടിരിക്കാം എന്നല്ലാതെ അവിടെ ഭരണത്തിൽ പങ്കാളിത്തമില്ല. സ്വാഭാവികമായിട്ടും ഡൽഹിയിൽ അവർക്ക് വലിയ റോളില്ല എന്നൊരു സ്വയം തോന്നലൊക്കെ ഉണ്ടാകാം. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കാര്യത്തിൽ K P C C പച്ചക്കൊടി കാണിച്ചാൽ പോലും പ്രയോജനമില്ല. മറിച്ച് ഈ എം പിമാര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ എ ഐ സി സി തന്നെ അതിന് അനുമതി നൽകണം. ഇപ്പൊ A I C C Rahul ഗാന്ധിയോ അല്ലെങ്കിൽ A I C C president ഖാർഗെയോ ഒരൊറ്റ പ്രസ്താവന നടത്തിയാൽ നിലവിലുള്ള എം പിമാരാരും നിയമസഭയിലേക്ക് മത്സരിക്കണ്ട, അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതോടുകൂടി ഈ എല്ലാ മോഹങ്ങളും അവസാനിക്കും, വെടികുത്തി പിരിയും. മാത്രമല്ല, ഈ ഇപ്പൊ വടകര പോലുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് ഷാഫി പാലക്കാട് വന്ന് മത്സരിച്ച ഷാഫി ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ വടകര വീണ്ടും കടന്നാൽ അവിടെ വേറെ ആര് മത്സരിക്കും, അവിടെ മത്സരിച്ചാൽ തന്നെ ജയിക്കും എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്.
ജോർജ് പൊടിപ്പാറയാണ് പ്രതികരിച്ചു കൊണ്ടിരുന്നത്. മത്സരിക്കാനുള്ള എം പിമാരുടെ ആഗ്രഹത്തെ തള്ളിക്കളയാൻ കഴിയില്ല, പക്ഷേ അത് വലിയ തോതിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ ബാധിക്കും എന്നുള്ളതാണ് ജോർജ്ജ് പൊടിപ്പാറ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.